മലയാള സിനിമയുടെ കാരണവർ എന്നറിയപ്പെടുന്ന നടനാണ് നമ്മുടെ മധു. അദ്ദേഹം മലയാള സിനിമയുടെ തുടക്കകാലം മുതൽ തന്നെ കൂടെയുള്ള ഒരു നടൻ കൂടിയാണ്. അദ്ദേഹത്തിന് നിലവിലിപ്പോൾ 90 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിനെ കുറിച്ചൊരു സങ്കടകരമായ വാർത്ത ഞാൻ പറഞ്ഞോട്ടെ. അദ്ദേഹം നിലവിൽ ഇനി അഭിനയിക്കാൻ താല്പര്യമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആരാധകർക്കിടയിൽ വലിയൊരു നിരാശ സംഭവം തന്നെയാണ്. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, നിർമ്മാതാവ്, സംവിധായകൻ എന്നീ നിലകളിലും സ്റ്റുഡിയോ ഉടമ എന്നീ നിലകളിലും അദ്ദേഹം പ്രശസ്തി നേടിയ ഒരു നടൻ കൂടിയാണ്. ഏകദേശം 400-ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ മഹാനടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ അദ്ദേഹത്തിന്റെ ഒപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ പുതുതലമുറ നടന്മാർ എന്തായാലും മാതൃകയാക്കേണ്ട ഒരു നടൻ കൂടിയാണ്. ചെമ്മീൻ എന്ന ഒറ്റ സിനിമ മതി മധു സാറിനെ ഓർക്കാൻ. മധു സാറിനെ പോലെയുള്ള നടന്മാർ ഇനിയും ഉണ്ടാകുമോ എന്നും സംശയം തന്നെ.